വയനാട്ടിലെ ദുരന്തബാധിതർക്ക് കൈത്താങ്ങാകുവാൻ തന്റെ കൊച്ചു സമ്പാദ്യ കുടുക്ക നൽകി മാതൃകയാവുകയാണ് ഒരു 10-ാം ക്ലാസ് വിദ്യാർത്ഥിനി. ഇരട്ടയാർ സ്വദേശി ഡയോണ സജിയാണ് കുടുക്കയിൽ ഒരു വർഷമായി സ്വരുക്കൂട്ടി വെച്ചിരുന്ന പണം ഡിവൈഎഫ്ഐയുടെ ഭവന നിർമ്മാണ പദ്ധതിക്കായി കൈമാറിയത്. ചെറുപ്പകാലം മുതൽക്ക് കയ്യിൽ കിട്ടുന്ന പണം കുടുക്കയിലിട്ട് സൂക്ഷിക്കുന്ന പതിവ് ഡയോണയ്ക്ക് ഉണ്ടായിരുന്നു. ഒരു വർഷമാകുമ്പോൾ പണം എടുക്കുകയും തനിക്ക് ഇഷ്ടമുള്ള സാധനങ്ങൾ വാങ്ങുകയും ചെയ്യുന്നതായിരുന്നു പതിവ്. എന്നാൽ ഇക്കൊല്ലം കരുതിയ പണം അങ്ങനെ ചെലവഴിക്കുവാൻ ഡയോണയ്ക്ക് കഴിയില്ലായിരുന്നു. കേരളത്തെ പാടെ കണ്ണീരിലാഴ്ത്തിയ വയനാട് ദുരന്തത്തിലേക്ക് തന്നാലാകുന്ന വിധം സഹായം ചെയ്യണമെന്ന ചിന്തയാണ് ഈ കുട്ടിക്ക് ഉണ്ടായത്. ഈ സാഹചര്യത്തിലാണ് ഡിവൈഎഫ്ഐയുടെ ഭവന പദ്ധതി ഡയോണ അറിയുന്നത്. അങ്ങനെ തന്റെ സമ്പാദ്യം അടങ്ങിയ കുടുക്ക ഡിവൈഎഫ്ഐ ബ്ലോക്ക് കമ്മിറ്റിക്ക് കൈമാറി.
വർഷമായിട്ട് സൂക്ഷിക്കാൻ തുടങ്ങിയതായിരുന്നു. ഇങ്ങനെ വയനാട്ടിൽ ഇങ്ങനെ ഒരു അപകടം വന്നപ്പം അവർക്ക് കൊടുത്തേക്കാന്ന് വെച്ച്.
ഇരട്ടയാർ കാറ്റാടിക്കവല പൂവത്തുകുന്നൽ സജി ജയ ദമ്പതികളുടെ മകളാണ് ഇരട്ടയാർ സെന്റ് തോമസ് ഹയർ സെക്കൻഡറി സ്കൂളിലെ 10-ാം ക്ലാസ് വിദ്യാർത്ഥിനിയായ ഡയോണ. ഡോണാണ് സഹോദരൻ. ഡയോണ നൽകിയ പണം അടങ്ങിയ കുടുക്ക ഡിവൈഎഫ്ഐ ബ്ലോക്ക് സെക്രട്ടറി ഫൈസൽ ജാഫർ സ്വീകരിച്ചു. News bureau, Kattappana.